പ്രിയമുള്ളവരെ, എൻ്റെ പരിസര പ്രദേശങ്ങളിലെ കാഴ്ച കാണുമ്പോൾ തന്നെ മാന്യപ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ടാവും ഒരു ഗ്രാമീണ വിശേഷങ്ങളുമായിട്ടൊക്കെ ഒരു ബന്ധപ്പെട്ട ഒരു കാഴ്ച തന്നെ. അടിപൊളി ഒരു കാഴ്ചയാണ്. ഗ്രാമപ്രദേശങ്ങളിലെ കാഴ്ചകളും അവിടെ തൊഴിലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ ഇവിടെ ഒരു കൊച്ചു അരുവിയുണ്ട്, അരുവിയിലൂടെ ഒരു വെള്ളച്ചാട്ടം ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. കൂട്ടത്തിൽ നിങ്ങളെ ഞാൻ ഈ വീഡിയോയിലൂടെ ഒരാളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം ഒരു വൈറൽ സംഭവം തന്നെ ആയിരിക്കും. ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കുറച്ച് വ്യത്യസ്തമായ കുറച്ച് കലാപരിപാടികളും കൂടി ഈ വീഡിയോയിലൂടെ മാന്യപ്രേക്ഷകരെ പ്രതീക്ഷിക്കാം. അപ്പം ഇനി ഇൻട്രോ പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലെ ആദ്യത്തെ കാഴ്ചയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈ ഒരു ഏരിയ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. എന്തായാലും ഇത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി മഞ്ഞച്ചോല ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന സുന്ദരമായൊരു വെള്ളച്ചാട്ടവും അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെ. ഇവിടെ തൊട്ടടുത്തായിട്ടൊരു സ്കൂളുണ്ട്. ആ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നേരത്തെ സൂചിപ്പിച്ച പോലെ തീർത്തും ഗ്രാമീണ വിശേഷം തന്നെയാണ്. തീർത്തും മനുഷ്യ കരങ്ങളുടെ ഇടപെടൽ ഇല്ലാതെ പ്രകൃതി ഒരുക്കിയ നാച്ചുറൽ സൗന്ദര്യമാണ്. നല്ല സുന്ദരമായൊരു വെള്ളച്ചാട്ടം നമുക്കിവിടെ കാണാനുണ്ട്. കൂട്ടത്തിൽ വയലോര പ്രദേശങ്ങളിൽ ഇതുപോലൊക്കെ ഗ്രാമീണ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളും ആ തൊഴിലിനിടയിലുള്ള അവരുടെ കളിയും ചിരിയും തമാശയും അതുപോലെ തന്നെ അവരുടെ മനസ്സിൻ്റെ ഒരല്പം നോമ്പരങ്ങളൊക്കെ പങ്കിട്ടുകൊണ്ടുള്ളൊരു സുന്ദരമായ വീഡിയോ ആണ്. എന്തായാലും ഇതിൽ ഒരപ്പുകുട്ടേട്ടൻ എന്നൊരാളെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് തമാശകളുണ്ട്, നമുക്ക് തമാശകളായിട്ട് തോന്നും. പക്ഷേ ആ തമാശക്ക് ശേഷം അദ്ദേഹം മനസ്സ് തുറക്കുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് സങ്കടപ്പെട്ടു പോകും എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് സമ്മാനമായിട്ട് നൽകാനും അതുപോലെ തന്നെ ഇതുപോലൊക്കെയുള്ള വീഡിയോ തുടർന്നും കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, യൂട്യൂബിൽ കാണുന്നവർ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ലൈവ് കാഴ്ചകളൊരൽപ്പം കാണാം. പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ അരുവിക്ക് തൊട്ടടുത്തായിട്ട് അതിനോട് ഓരം ചേർന്ന് വിരിഞ്ഞ് സുന്ദരമായിട്ട് നിൽക്കുന്ന പൂക്കളാണ്, കാട്ടുപൂക്കളാണ് ഇതൊക്കെ. ഇവരൊന്നും പരിപാലിക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന്റെ കരസ്പർശമില്ലാതെ സ്വയം സുന്ദരമായി നിൽക്കുന്ന പ്രകൃതി ഒരുക്കുന്ന സൗന്ദര്യം എന്ന് ഞാൻ പറയാൻ കാര്യം.
പ്രിയമുള്ളവരെ, മഴയുടെ ശക്തി കുറഞ്ഞതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒഴുക്കും കുറച്ച് കുറവാണ്. അടുത്തതായി ഞാൻ വീഡിയോയുടെ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ ജോലിക്കിടയിൽ ഇവിടെ തൻ്റെതായിട്ടുള്ള ചില കലാപ്രകടനങ്ങളും മനസ്സ് തുറക്കുകയാണ്.
ഓക്കെ,
കാരണം അവരുടെ അതിൻ്റെയൊക്കെ പ്രയാസങ്ങൾക്കിടയിൽ അതെല്ലാം മറന്ന് മനസ്സിനെ പാകപ്പെടുത്തുന്നതിന് വേണ്ടി ഒക്കെ അവർ അങ്ങനെ അത്ര വിനോദങ്ങളൊക്കെ ഏർപ്പെടും. ഇവിടെ തൻ്റെ കൂട്ടുകാരൻ്റെ കാലിലെ മുള്ള് തറച്ചപ്പോൾ അത് ഒഴിവാക്കുന്ന അപ്പുക്കുട്ടേട്ടനെയാണ് നിങ്ങൾ കണ്ടത്. എന്തായാലും അപ്പുക്കുട്ടേട്ടനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അവസാനമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത്. അതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും.
ഭയങ്കര ക്ഷീണമാണ്. എന്താ ക്ഷീണം പിടിച്ച്,
ക്ഷീണം പിടിച്ചാ?
തേങ്ങ ഏറ്റിട്ട ക്ഷീണം.
തേങ്ങ കയറ്റിയിട്ടാണ് ക്ഷീണം പിടിച്ചത്.
നമ്മളെ കേരളത്തിന്റെ ഒരു പ്രത്യേകത ഇതുണ്ടോ?
ഇളനീ.
ആ ഇളനീർന്ന് പറയും. അത് അലിയാണ്ട് കുടിച്ചു കഴിഞ്ഞാൽ നീ കുടിച്ചാൽ നിനക്ക് ആരോഗ്യവും ആഫിയത്തും അള്ളാഹു തരും.
എല്ലാ.
ആ ഞാനുണ്ടാവുമ്പോ അലി എന്തിനാ പേടിക്കണേ? ഞാൻ നിന്റെ കൂടെയുണ്ട്, മനസ്സിലായോ?
അതെ അതെ
എന്താണ് ജിമ്മിന് പോക്കുണ്ടോ?
ആ ഈ ജിമ്മ് നമ്മള് നേരം വെളുക്കുമ്പോ ഇതല്ലേ നമ്മളെ കളി. ആ കണ്ടോളേ, ഇങ്ങനെ ആര് കാട്ടും? ഇത് മൂർച്ചുള്ള കത്തിയാണ് മോനെ,
അങ്ങനെ ആര് കേട്ടും ശരിയാ. ആ മൂർച്ചല്ല.
അതെ.
തല പോണ പരിപാടിയാണ്.
ആ ആ
കണ്ടോ, ഇത് നമ്മൾ കളരിയിൽ പഠിച്ചതാണ്.
ഉം,
ആ
ആ
ഉം,
ഇങ്ങനെ ഒന്ന് കാട്ടിക്കാണിയാലി.
ആ അതിലൊന്ന് കാണിച്ചു കൊടുത്ത അങ്ങനെ.
ആ അല്ലൊന്ന് കാട്ടാ. ആ കുന്തം കാട്ടും, കുന്തം ഇങ്ങനെ ഇങ്ങനെ കാട്ടും. ഇത് തലേന്റെ മീനല്ലേ മറിച്ചണ. ഇതാ ഇങ്ങനെ ഇങ്ങനെ മൂർച്ചുള്ള കത്തിയായിട്ടാ കളി.
ആ ആ നോക്കി നോക്കി.
ഇതാ ഇങ്ങനെ കാട്ടുക.
ആ അതെ. ആ അത് പണി പാളും.
ഉം.
അലിയേ, ആ അത് നടക്കൂല.
പണി വാഴുന്ന പരിപാടിയാണ് അലിയേ. ആ അതൊന്നും അലിക്ക് നടക്കൂല.
ഇജ്ജ് വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ, ക്ഷീണൊക്കെ മാറട്ടെ.
ആയി.
ആ ക്ഷീണം മാറിക്കോട്ടെ.
അലിയുടെ ക്ഷീണം മാറട്ടെ.
ആ
അപ്പൊ അധ്വാനത്തിൽ നിന്ന് കിട്ടുന്ന ഗുണമാണ് അതൊക്കെ.
അധ്വാനത്തിൽ നിന്ന് കിട്ടണേ. പിന്നെ കാല് നമ്മൾ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പൊന്തിക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, മനസ്സിലായോ?
ആ ആ ആ ആ ആ
അങ്ങനെ 25 വട്ടം ആക്കുക.
പഴയ കളരിയാണല്ലേ?
എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ അടിക്കുക.
ഉം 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 ഉം
ഏത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ അടിക്കുക. അപ്പൊ നമ്മളെ കാലൊക്കെ എത്രയും ഒരാളെ മുഖത്തൊക്കെ അടിക്കണമെങ്കിൽ ഇങ്ങനെ പൊന്തിച്ച് അടിക്കുക.
ഉം അങ്ങനെ പൊന്തും.
ആ അങ്ങനെ പൊന്തും.
ഇതാണ് കാര്യം.
പിന്നെ നമുക്ക് എന്ത് കളിയും കളിച്ചാൽ നമ്മളിത് ആരോഗ്യം ആരും അടുക്കൂല.
ഉം ഉം
ആളെ പിടിച്ചിട്ട് എല്ലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ അമർത്താം, എല്ല് പൊടി പൊടിയാക്കും നമ്മള്.
അലിയെ വേണ്ട പിടിച്ചില്ലേ?
ഉം,
തെങ്ങൊക്കെ കുലുക്കും. ആ കേട്ടോ, നമ്മള് തെങ്ങൊക്കെ കുലുക്കും.
ആ ആ
നോക്കുക, അതിന് മേപ്പിട്ട് വയ്ക്കോ, മേപ്പിട്ട് നോക്കല്ലേ.
അലിയെ മേപ്പട് പോയിക്കേട്ടാ. ആ ആ, എഞ്ഞോണ്ടാണ് തെങ്ങ് കുലിക്കത്.
കണ്ടോ, തെങ്ങൊക്കെ കുലിക്കും നമ്മള്.
അതാണ് കാര്യം.
അതാണ് കളി.
അപ്പൊ ഇത് അധ്വാനം പഴയ കാലത്തെ കളരിയും കൂടിയാണ്.
ആ, എത്രയും പിന്നല്ലാണ്ട്
അപ്പൊ അധ്വാനിച്ച് ഇങ്ങനെ കുറച്ച് ഗുണമുണ്ട്. ശമ്പളം കുറച്ച്, കൂലിയൊക്കെ കുറച്ച് കുറയും, AC റൂമിൽ ഇരിക്കാൻ പറ്റില്ല.
ശമ്പളത്തെ നമ്മളെ നാട്ടിൽ എന്ത് ശമ്പളം കിട്ടുക? നമ്മളെ വൈകുന്നേരം വരെ പണിട്ടാ 1000 ഉറുപ്പ്യ കിട്ടും.
1000 രൂപ.
അതിന് വണ്ടിക്കൂലി പോകണം, ചായൻ്റെ പോകണം, മറ്റുള്ളതൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടിൽ ചെല്ലുമ്പോൾ എന്താ ഉണ്ടാവുക?
ബസ് ചാർജ് പോകണം.
പിന്നെ പിറ്റേന്ന് ചോദിച്ചു കണ്ട് പിന്നെയും പണിക്ക് പോവുക. ഞാനൊക്കെ നയിച്ച് നയിച്ച് അടങ്ങറായതാ.
പക്ഷെ ഇതൊക്കെ നമ്മൾ സന്തോഷം കണ്ടെത്തണം.
ഒരാളും ദുബായിക്ക് കൊണ്ടാ എന്നെ നോക്കിയിട്ടില്ല.
ഇതാണ് പിന്നെ ദുബായ്.
ഇനിയിപ്പോൾ പ്രായമായില്ലേ, ഇനിയിപ്പോൾ ദുബായി പോകുന്ന ഈ പ്രായമായി.
മുതലാളി പറയും, ആ മുതലാളി പറയും നമുക്ക് ബിസുണ്ടാ, അടുത്ത കാലത്തും ബിസും കൂടി എനിക്ക് തരാന്നൊക്കെ പറയും. എവിടെ വരുന്നത്? നമ്മൾ നല്ല അധ്വാനിക്കും, നമുക്ക് ബിസ വരുമല്ലോ വെച്ചിട്ട്. ഞാൻ ദുബായി കാണാൻ നല്ല പൂതിയുണ്ട്.
ദുബായ് കാണാൻ പോയിട്ടുണ്ടായിരുന്നല്ലേ?
ആ, 2 പാസ്പോർട്ട് എടുത്ത ആളെ ഞാൻ, രണ്ടും മിസ്സായി. 20 കൊല്ലം പഴയ പാസ്പോർട്ടിന്, പിന്നെ മറ്റേത് എമർജൻസി പാസ്പോർട്ട് എടുത്ത് അതും ഫൈനലായി.
പിന്നെ 15.
ഇതുവരായിട്ട് മലയാളിമാരും ആരും എൻ്റെ കൂട്ടുകാരൊക്കെ അനവധി മുതലാളിമാരായി. എൻ്റെ ഇരുന്ന് ചായക്കും തിരൂർക്ക് സിനിമക്ക് പോകും, കോട്ടയത്ത് സിനിമക്ക് പോയി എന്നൊക്കെ എൻ്റെ ഏലവുമ്മല്. എന്നാൽ ഓലൊക്കെ ഇപ്പോൾ ഒരു ചായയും കൂടി മേടിച്ചു തരില്ല. ആ ഉള്ളതാണ്, നമ്മളെ ചോരൊക്കെ ഉണ്ടായതാണ്. നമ്മളാരൊക്കെ അങ്ങനെ തണ്ടാൻ ചെല്ലൂല. ആ, നമ്മളിന്നും അധ്വാനിക്കും.